നമസ്കാരം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന്, അതായത് കേരളത്തിലെ പിണറായി നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ സി I A വിരുദ്ധ സമരങ്ങളിൽ, അതായത് രണ്ടു വർഷം മുമ്പ് നടന്ന സി I A വിരുദ്ധ സമരങ്ങളിൽ സംസ്ഥാന സർക്കാർ കുറെ കേസെടുത്തിട്ടുണ്ട്. അതിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പോലും പറഞ്ഞിട്ടുള്ളത്. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ കുറെ കേസുകൾ കോടതി പരിഗണിക്കുകയും പിഴ ഈടാക്കുകയും അല്ലാതെയുമൊക്കെ ആ കേസുകൾ പിന്നെ ഒത്തീർപ്പാക്കുകയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പിന്നെ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇനി ബാക്കി നിൽക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളാണ്. ആ കേസുകളിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പിണറായി വിജയൻ സർക്കാർ അതിൽ അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കേസുകൾ പിൻവലിക്കുമെന്ന് പിണറായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തിനെതിരായിട്ട് അപ്പോൾ തന്നെ കേരളത്തിലെ ബി ജെ പി ഘടകം എതിർത്ത് രംഗത്ത് വരികയും ചെയ്തു. അവർ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതായത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കേസ് പിൻവലിച്ചത് എന്ന് പറയാം. അന്ന് ഈ സി എ വിരുദ്ധ പിന്നെ സി എക്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോൾ അതിനെതിരെ ആദ്യമായിട്ട് രംഗത്ത് വരുന്നതും ഈ പിണറായി വിജയനും അതുപോലെ മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസും ശക്തമായ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഒരു വെല്ലുവിളി നടത്തിയത് പിണറായി വിജയന്റെ ഈ സി എ വിരുദ്ധ പ്രഖ്യാപനമൊക്കെ ആത്മാർത്ഥതയില്ലാത്തതാണ്, സത്യസന്ധതയില്ലാത്തതാണ്. കാരണം ഒരു വശത്തുകൂടി ഈ സി എക്കെതിരായിട്ടുള്ള സമരങ്ങൾ നടത്തിയവർക്കെതിരെ കേസെടുക്കുകയും ആ കേസ് നിലനിർത്തുകയും ചെയ്യുമ്പോൾ മറുവശത്തുകൂടി ഈ സി എക്കെതിരായിട്ട് പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കില്ലെന്ന് പറയുന്നതൊക്കെ ആത്മാർത്ഥതയില്ലാത്ത കള്ളത്തരമാണ്, കണ്ണിൽ പൊടിയിടലാണ്, വർഗീയ വർഗീയത ഇള വളർത്തുന്ന കുറെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മാത്രം ലക്ഷ്യമാക്കിയുള്ളത് എന്നാണ് വി ഡി സതീശൻ അന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പിണറായി വിജയൻ അന്ന് ഇത്തരത്തിലുള്ള പ്രഖ്യാപനം പിന്നീട് നടത്തു, ഞങ്ങൾ കേസ് പിൻവലിക്കും, കാരണം രാഷ്ട്രീയമായിട്ട് അതിനെ കോൺഗ്രസ് ഉപയോഗിക്കും എന്ന് കണ്ടപ്പോൾ പിണറായി വിജയൻ അതിനെ രാഷ്ട്രീയമായി തന്നെ അതിനെ നേരിടാൻ ശ്രമിക്കുകയും അങ്ങനെ പിൻവലിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കേസുകൾ പിൻവലിക്കും എന്ന് പ്രഖ്യാപിച്ചു. പിൻവലിക്കാനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ, നടപടികൾ എന്തൊക്കെയായി എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അതിന്റെ നടപടികളെല്ലാം നടക്കുന്നുണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നുണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. എന്നാൽ ഇത്തരത്തിൽ ഈ ഈ പിൻവലിക്കുമെന്ന് പറഞ്ഞ അപ്പോൾ തന്നെ ബി ജെ പി രംഗത്ത് വന്നിരുന്നു. അവര് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി നൽകിയിരുന്നു. ഇത് ചട്ടലംഘനമാണ്, ഇത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയിരിക്കുന്നു, പിണറായി വിജയൻ നേരിട്ട് തന്നെ പ്രഖ്യാ ചട്ടലംഘനം നടത്തിയിരിക്കുന്നു, സർക്കാർ ചട്ടലംഘനം നടത്തിയിരിക്കുന്നു എന്നാണ് അവർ ആരോപിച്ചത് കമ്മീഷന്. അങ്ങനെയാണ് കമ്മീഷൻ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇന്നു തന്നെ, അതായത് ഈ ശനിയാഴ്ച തന്നെ വിശദീകരണം സംസ്ഥാന സർക്കാർ കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ചില ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ടവർ പറഞ്ഞ് ഞങ്ങൾ ഇന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദീകരണം കൊടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും വിശദീകരണം വന്നിട്ട് നമുക്കറിയാം എന്താണ്. ഈ മാസം മാർച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണി മുതലാണ് പെരുമാറ്റച്ചട്ടം പിന്നെ നിലവിൽ വരുന്നത്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നത്. അതിന് ശേഷമാണോ ഈ പ്രഖ്യാപനം നടത്തിയത്, അതോ അതിന് മുമ്പാണോ, ചട്ടലംഘനം വരുമോ എന്നതാണ് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എന്ന് വിശദീകരണം കൊടുക്കുമെന്ന് പറയുന്നത്. വിശദീകരണം കൊടുക്കുമ്പോൾ നമുക്കറിയാം ചട്ടലംഘനം നടത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന്. ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്ത് നടപടിയാണ് കമ്മീഷൻ എടുക്കാൻ പോകുന്നതും നമുക്ക് കാത്തിരുന്നു കാണേണ്ടതാണ്.